Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. CHRIST BLESSES ചാനലിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും എൻ്റെ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. എൻ്റെ പേര് നിബു. ഞാൻ കോട്ടയത്താണ് താമസിക്കുന്നത്. ഒരു ഹൈന്ദവ കുടുംബത്തിൽ നിന്നും യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് കർത്താവിൻ്റെ സേവ ചെയ്യുവാൻ കർത്താവ് കൃപ നൽകി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് രണ്ടായിരത്തി ഒന്നിലാണ് ഞാൻ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നത്. അതിനു മുൻപ് ഒരു ഹൈന്ദവ പശ്ചാത്തലത്തിൽ തന്നെ ജനിച്ചു വളർന്ന ഒരു അനുഭവമാണ് ഉണ്ടായിരുന്നത്. ആദ്യം എൻ്റെ അമ്മയാണ് വിശ്വാസത്തിലേക്ക് വരുന്നത്. ബാല്യം മുതൽ അമ്മയ്ക്ക്, ചെറുപ്പകാലം മുതൽ തന്നെ അമ്മയ്ക്ക് യേശുവിലുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. എന്നാൽ പ്രാർത്ഥനയ്ക്ക് പോകുന്ന ഒരു അനുഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാനും എൻ്റെ ബ്രദറും, ഞങ്ങൾ രണ്ട് മക്കളാണ്. ജ്യേഷ്ഠന് എൻ്റെ പപ്പ ഒരു തികഞ്ഞ ഒരു മദ്യപാനിയായിരുന്നു. അതിനുശേഷം ആ ജ്യേഷ്ഠനും പിന്നീട് ആ ഒരു മദ്യത്തിനടിമയായി ആ ഒരു അനുഭവത്തിൽ ജീവിച്ചു പോരുകയായിരുന്നു. അങ്ങനെ ഇരുന്ന സന്ദർഭത്തിൽ വീട്ടിൽ ചെറിയൊരു പ്രശ്നമുണ്ടായി. അതിൻ്റെ പേരിൽ ആ ജ്യേഷ്ഠൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. അങ്ങനെ വീടിൻ്റെ പുറത്തുള്ള ഒരു മരത്തിൽ താൻ കെട്ടിത്തൂങ്ങി. ആ സമയത്ത് പപ്പയുടെ അമ്മ ജ്യേഷ്ഠനെ മുറിയിൽ നോക്കിയ സമയത്ത് ആ റൂമിൽ കാണാതെ പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ മരത്തിൽ കെട്ടി തൂങ്ങി നിൽക്കുന്നതാണ് കാണുന്നത്. ആ ഒരു ആ സമയത്ത് ആ പപ്പയുടെ അമ്മ വളരെ ഉച്ചത്തിൽ നിലവിളിച്ചു. ആ സമയത്ത് ഞാനും പപ്പായുമൊക്കെ ഓടിച്ചെന്ന് പപ്പ തൻ്റെ കാലെ പിടിച്ച് മുകളിലോട്ട് ഉയർത്തി നിർത്തി. ഞാനും പെട്ടെന്ന് ആ ശബ്ദം കേട്ട് ഓടി വന്നവരും കൂടെ ആ മരത്തിൽ നിന്ന് അഴിച്ച് താഴെ ഇറക്കി. ആ സമയത്ത് തനിക്ക് ബോധരഹിതനായി കിടന്നു. അതിനുശേഷം ഫസ്റ്റ് എയ്ഡ് ക്രമ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ താൻ ശ്വാസമെടുക്കാനായിട്ട് തുടങ്ങി. അതിനുശേഷം പിന്നീട് തനിക്ക് ഈ നിൽക്കുന്ന നിൽപ്പിൽ ഫിക്സ് വന്ന് വീഴുന്നത് പോലുള്ളതായ ഒരു അസുഖം തന്നെ ബാധിച്ചു. അതിന് കുറച്ച് നാൾ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തു. എന്നാൽ ഒരു പരിപൂർണമായൊരു സൗഖ്യം അതിലൂടെ ലഭിച്ചില്ല. അങ്ങനെ ഇരുന്ന സമയത്താണ് മാതാവ് ജ്യേഷ്ഠനുമായിട്ട് ഒരു പ്രാർത്ഥനയ്ക്ക് കടന്നു പോകുന്നത്. അങ്ങനെ ആ പ്രാർത്ഥനയിൽ കടന്നുപോയി തനിക്ക് പൂർണ്ണമായ സൗഖ്യം കർത്താവ് നൽകി. അങ്ങനെ യേശുവിലുള്ള ആ ഒരു വിശ്വാസം അത് വർദ്ധിക്കുവാനും അതിനുശേഷം പ്രാർത്ഥനയ്ക്ക് കടന്നു പോകുവാനും തുടങ്ങി.
എന്നാൽ എനിക്ക് ആ സമയങ്ങളിൽ അത്രത്തോളം യേശുവിലുള്ള വിശ്വാസമോ പ്രാർത്ഥനാ അനുഭവങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പപ്പ അപ്പോഴും ഭയങ്കര മദ്യത്തിനടിമയായി മദ്യപാനം തുടർന്നുകൊണ്ടേയിരുന്നു. അതിനുശേഷം പിന്നീട് ആ ജ്യേഷ്ഠനും ആ ഒരു രീതി തന്നെയായി, താനും ഒരു തികഞ്ഞ മദ്യപാനിയായി മാറി. ആ വീട്ടിൽ സ്വസ്ഥതയില്ല, സമാധാനമില്ലാത്ത ഒരു അനുഭവമായി മാറി. അതിനുശേഷം ജ്യേഷ്ഠന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അമ്മ പലപ്പോഴും പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ വീട്ടിൽ നിന്ന് അമ്മയുടെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് അവിടെയുള്ള ഒരു ചർച്ചിൽ അമ്മ എന്നെയും ജ്യേഷ്ഠനുമായിട്ട് കടന്നുപോയി. അന്ന് ആ ചർച്ചിൽ കയറിയ സമയത്ത് ആ സഭയിലുണ്ടായിരുന്ന ആയ ദേവദാസൻ അന്ന് യേശുവിനെക്കുറിച്ച് ഉള്ള സുവിശേഷം എന്നോടും പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ അന്ന് സുവിശേഷം കേൾക്കുന്നത്. എന്നാൽ അദ്ദേഹം എന്നോട് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുവാൻ ആ രക്ഷാവാചകം ഏറ്റു പറഞ്ഞു തന്നു. യേശുവിനെ കർത്താവെന്ന് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും എന്നുള്ള ആ രക്ഷാവാചകം പറഞ്ഞു തന്നപ്പോൾ യേശുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, വായ കൊണ്ട് ഏറ്റുപറയുക, ഈ രണ്ട് കാര്യങ്ങളാണ് ആ വാക്യത്തിൽ പറയുന്നത്. എന്നാൽ വാസ്തവത്തിൽ അവിടെ ദേവദാസൻ പറഞ്ഞപ്പോൾ ഞാനത് ഏറ്റു പറഞ്ഞു. പക്ഷേ ഞാൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കാതെയാണ് വായ കൊണ്ട് ഏറ്റു പറഞ്ഞത്. പക്ഷേ എങ്കിലും കർത്താവ് അത് അംഗീകരിപ്പാനായിട്ടിടയായി തീർന്നു എന്നതിൻ്റെ ഒരു തെളിവാണ് പിന്നത്തേതിൽ ഞാൻ ആ ദൈവകൃപയിലേക്ക് വരുവാൻ ഇടയായി തീർന്നത്. അന്ന് അങ്ങനെ യേശുവിനെ രക്ഷകനായിട്ട് ഏറ്റുപറഞ്ഞെങ്കിലും അത്രത്തോളം ഹൃദയത്തിൽ ഒരു ആഴമേറിയ ഒരു വിശ്വാസം വന്നില്ല. പക്ഷേ അതിനുശേഷം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്ന, പനി ബാധിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടന്ന ഒരു സമയത്താണ് ആ സമയത്ത് ട്രാക്റ്റുകൾ കൊടുക്കുന്ന ആളുകൾ, സുവിശേഷകർ അന്ന് ഹോസ്പിറ്റലിൽ കടന്നു വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കടന്നു വന്ന സമയത്ത് അവരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ സമയത്താണ് ഞാൻ ഒരു താല്പര്യത്തോടു കൂടി ഈ ട്രാക്റ്റ് വായിക്കുന്നത്. അപ്പോഴാണ് ട്രാക്റ്റ് വായിച്ചപ്പോൾ അതിനകത്തുള്ള ദൈവവചനം എൻ്റെ ഹൃദയത്തിൽ പതിയുവാനും ഞാൻ അവിടെ വെച്ചൊരു തീരുമാനമെടുത്തു. ഇനി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി കഴിയുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കടന്നു പോകാം എന്നുള്ള ഒരു തീരുമാനം ഹൃദയത്തിലെടുത്തു. അങ്ങനെ അതിന് ശേഷമാണ് ഞാൻ പ്രാർത്ഥനയ്ക്ക് കടന്നു പോകുവാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ യേശുവിലുള്ളതായ വിശ്വാസം വർദ്ധിച്ചു. അങ്ങനെ ആ പ്രാർത്ഥനയിൽ തുടർമാനമായി പോകുവാനായിട്ട് തുടങ്ങി. ആ സമയത്തും പപ്പ മദ്യപാനം തന്നെയായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ജ്യേഷ്ഠനും മദ്യപാനത്തിൽ തുടർന്നു കൊണ്ടിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്താണ് ഒരു ദിവസം പപ്പായും വളരെ ഒരു രോഗബാധിതനായി കിടപ്പിലായത്. ആ സമയത്ത് അമ്മ പപ്പായോട് ചോദിച്ചു, ഇതുപോലെ ചർച്ചിൽ നിന്ന് പാസ്റ്ററെ വിളിച്ച് ഒന്ന് പ്രാർത്ഥിപ്പിക്കട്ടെ എന്ന് ചോദിച്ചു. ആ സമയത്ത് പപ്പ മൗനം പാലിച്ചതിനാൽ, പ്രത്യേകിച്ച് എതിരൊന്നും പറയാഞ്ഞതിനാൽ അമ്മ ആ സമയത്ത് സഭയിൽ നിന്ന് പാസ്റ്ററെ വിളിച്ചു. അദ്ദേഹം വന്ന് വീട്ടിൽ വന്ന് പപ്പായ്ക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു. അവിടെ ആ സമയത്ത് പപ്പായ്ക്കും സൗഖ്യം ലഭിക്കാനായിട്ടിടയായിത്തീർന്നു. എന്താ കർത്താവിൻ്റെ ദാസൻ്റെ പേര് ജോസഫ് പാസ്റ്റർ എന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ അതേപോലെ തന്നെ ദൈവദാസിയുടെ പേര് മോളമ്മ ആൻറ്റിയാണ്. ആ പ്രിയപ്പെട്ടവരിലൂടെയാണ് ഞങ്ങൾ കുടുംബമായിട്ട് ഇതുപോലെ യേശുവിനെ അറിയുവാനും രക്ഷയിലേക്ക് കടന്നു വരുവാനും ഇടയായി തീർന്നത്. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് പോകാനായിട്ട് തുടങ്ങി. അതിനുശേഷം പപ്പയും പ്രാർത്ഥനയ്ക്ക് ഞങ്ങളോടൊപ്പം വരാനായിട്ട് ആരംഭിച്ചു. അങ്ങനെ വീട്ടിൽ അല്പം സന്തോഷവും സമാധാനവും ലഭിപ്പാനിടയായി. എന്നാൽ ഞങ്ങളുടെ ബന്ധുക്കളെല്ലാം ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ഞങ്ങളെ തടയാനായിട്ട് ശ്രമിച്ചു. ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് പോകരുതെന്ന് പറഞ്ഞു. അതിനുശേഷം ജ്യേഷ്ഠനെ അവർ കൂട്ടുപിടിച്ചു. കൂട്ടുപിടിച്ചിട്ട് ജ്യേഷ്ഠനോട് പറഞ്ഞു, ഇവരെ ആരെയും നീ പ്രാർത്ഥനയ്ക്ക് വിടരുത് എന്ന് പറഞ്ഞ് തന്നോട് നിർബന്ധിക്കുവാനിടയായി. അതിനുശേഷം ജ്യേഷ്ഠൻ ഞങ്ങൾക്ക് എതിരായി മാറി. താൻ പ്രാരംഭ സമയത്ത് തനിക്കും അല്പം വിശ്വാസമുണ്ടായിരുന്നെങ്കിലും പിന്നത്തേതിൽ എല്ലാവരുടെയും നിർബന്ധത്താൽ ഞങ്ങൾക്കെതിരായി മാറി. അമ്മ, പപ്പ, പ്രാ ഞാനും ഒക്കെ ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ ആ സമയത്ത് ഞങ്ങളെ വളരെ ക്രൂരമായി മർദ്ദിക്കുന്ന, ക്രൂരമായി ഉപദ്രവിക്കുന്ന ആ ഒരു സ്ഥിതിവിശേഷം പിന്നത്തേതിൽ ഉണ്ടാകുവാനിടയായി തീർന്നു. അങ്ങനെ പലപ്പോഴും ആ കുടുംബത്തിൽ ഞങ്ങളെ വളരെയധികം ഉപദ്രവിച്ചു. പ്രാർത്ഥനയ്ക്ക് കടന്നു പോകുവാൻ കഴിയാതെ പോയ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെ ഞങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ ഞങ്ങളെ തടയുന്നതായ ആ ഒരു അനുഭവം പലപ്പോഴും ഉണ്ടായി. അങ്ങനെ പലപ്പോഴും പ്രാർത്ഥനയ്ക്ക് കടന്നു പോകുവാൻ കഴിയാതെ ആയിരുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലുള്ളതായ അനുഭവങ്ങൾ നിരവധി നിരവധി തവണയാണ് ഇതുപോലുള്ളതായ ഉപദ്രവമേൽക്കേണ്ടതായി വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥനയ്ക്ക് പോയതിൻ്റെ പേരിൽ ഞങ്ങളുടെ ബന്ധുക്കളെല്ലാം വീട്ടിൽ കയറി വന്ന് ഞങ്ങളെ ഉപദ്രവിക്കുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്തു. അവരും ഞങ്ങളെ പ്രാർത്ഥനയിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനായിട്ട് ശ്രമിച്ചു. എന്നാൽ അറിഞ്ഞ സത്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുവാൻ കർത്താവ് കൃപ നൽകി. ഞങ്ങൾ നിന്നതല്ല, ദൈവം ഞങ്ങളെ നിർത്തിയതാണ്. അതുകൊണ്ട് ഇന്നയോളം ദൈവം ഞങ്ങളെ നിലനിർത്തുവാനായിട്ടിടയായിത്തീർന്നു. ഇതുപോലുള്ളതായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നു. എന്നാൽ പിന്നത്തേതിൽ ഒരു ദിവസം വളരെ ക്രൂരമായ ഒരു മർദ്ദനത്തിലേക്ക് ഇടയായി. എന്നെ കൊല്ലാനായിട്ടൊക്കെ വന്നു, സഹോദരൻ കൊല്ലാനായിട്ട് വന്നു. ആ സമയത്ത് അമ്മയും പപ്പായും പറഞ്ഞു, നീ എങ്ങോട്ടേലും ഇറങ്ങി പോകാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്നിറങ്ങി പോയി. ആ സമയത്ത് അമ്മയും പപ്പായെയും വളരെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തു. ആ സമയത്ത് അമ്മയുടെ കാലൊക്കെ ഒരുപാട് മുറിഞ്ഞു. അതിനുശേഷം ജ്യേഷ്ഠൻ നേരെ ചർച്ചിലേക്കാണ് പോയത്. ചർച്ചിൽ മാതാവിനെ, ചർച്ചിൽ അവിടുത്തെ പാസ്റ്ററേയും ആൻറ്റിയും അവർ അവർ കാരണമാണ് ഞങ്ങൾ വിശ്വാസത്തിലേക്ക് വന്നത്. അതുകൊണ്ട് അവരെ ഉപദ്രവിക്കാനും അവരെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഒരു കത്തിയുമൊക്കെ ആയിട്ട് നേരെ ചർച്ചിലേക്ക് കടന്നുപോയി. അപ്പോൾ ആ സമയത്ത് ഒരാളെൻ്റെ അടുക്കൽ വന്ന് എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതുപോലെ അമ്മയും പപ്പായും പെട്ടെന്ന് ഹോസ്പിറ്റലിലെത്തിക്കണം, അവരുടെ അവർക്കൊരു തീരെ അവശരായിട്ടിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഞാനും വന്നു വീട്ടിൽ വന്നു അവരുമായിട്ട് ഹോസ്പിറ്റലിൽ കടന്നുപോയി. അമ്മയുടെ കാല് ആഴത്തിൽ മുറിവേറ്റിരുന്നു. അങ്ങനെ ആ കാല് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്റ്റിച്ചിട്ടു. അതിനുശേഷം അവിടെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നാൽ ഇത് അഡ്മിറ്റ് ചെയ്താൽ ഇത് പോലീസ് കേസൊക്കെ ആവുന്നത് കൊണ്ട് ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അവിടെ സ്റ്റിച്ചിട്ട് ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. എന്നാൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. കാരണം വീട്ടിലോട്ട് വരാൻ പറ്റിയ സാഹചര്യമല്ല. വീട്ടിലെ അന്തരീക്ഷം ഇങ്ങനെ ആയതുകൊണ്ട് എങ്ങോട്ട് പോകണമെന്നറിയാൻ മേലാതെ ഞങ്ങൾ ഭാരപ്പെട്ടു. ആ സമയത്ത് ഞാൻ ചർച്ചിൽ പാസ്റ്ററിനെ വിളിച്ചു. പാസ്റ്ററിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ പാസ്റ്റർ പറഞ്ഞു, ഇങ്ങോട്ട് വരണ്ട, കാരണം ഇപ്പോൾ ജ്യേഷ്ഠൻ അവിടെയുണ്ട്, അവിടെ അവരെ ഭീഷണിപ്പെടുത്തി ഇപ്പോൾ അവിടെ നിൽക്കുകയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരു വിശ്വാസികളുടെ മറ്റൊരു ഭവനത്തിലേക്ക് കടന്നു പോകുവാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഒരു വിശ്വാസികളുടെ ഒരു ഭവനത്തിലേക്ക്, സണ്ണി എന്ന് പറയുന്ന ഒരു ബ്രദറിൻ്റെ ഭവനത്തിലേക്ക് ഞങ്ങൾ കടന്നുപോയി. അന്ന് രാത്രി അവിടെ വിശ്രമിച്ച ശേഷം അതിനടുത്തുള്ളതായ ഒരു ഹോസ്പിറ്റലിൽ പിറ്റേ ദിവസം അഡ്മിറ്റായി. അങ്ങനെ അമ്മയും പപ്പായും അവിടെ അഡ്മിറ്റായിരുന്നു. ഞാനും അവരെ ശുശ്രൂഷിച്ച് ഞാനും ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അങ്ങനെ ഏകദേശം ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടന്നു. അതിനുശേഷം ആ സണ്ണി എന്ന് പറഞ്ഞ ആ ബ്രദറിൻ്റെ വീട്ടിൽ ഒരു രണ്ട് മാസത്തോളം അവിടെ താമസിച്ചു. അതിനുശേഷം ഞങ്ങൾ തീരുമാനിച്ചു, എന്തായാലും ഈ അറിഞ്ഞ വിശ്വാസത്തിൽ നിന്ന് ഞങ്ങളൊരിക്കലും പുറകോട്ട് പോകത്തില്ല, അതിനക അതിൽ തന്നെ ഉറച്ചു നിൽക്കും എന്ന് തീരുമാനിച്ച് മറ്റൊരു ഭവനം വാടകയ്ക്കെടുത്ത് അവിടെ പാർക്കുവാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരു ഭവനം വാടകയ്ക്കെടുത്ത് ആ ഭവനത്തിൽ താമസം ആരംഭിച്ചു. അപ്പോൾ അവിടെ ആ സമയത്ത് ജ്യേഷ്ഠൻ അവിടെ വന്ന് തന്നെ വിട്ടിട്ട് ഞങ്ങൾ പോയി എന്നുള്ളതായ ആ ഒരു പ്രയാസത്തിൽ താൻ അവിടെ വന്നും പ്രശ്നമുണ്ടാക്കി. ഇനിമേൽ നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് അവിടെ വന്നും ബഹളം വെച്ച് വഴക്കുണ്ടാക്കി ഞാൻ അവിടെ നിന്ന് കടന്നുപോയി.
അങ്ങനെ ചില നാളുകൾ ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതിരുന്നു. ആ സമയത്ത് കോട്ടയത്ത് ഒരു കൺവെൻഷൻ നടക്കുകയാണ്. ആ കൺവെൻഷൻ നടക്കുമ്പോൾ ആ കൺവെൻഷൻ്റെ നോട്ടീസ് വിതരണം കോട്ടയത്തെല്ലാം ചെയ്യുന്നുണ്ട്. ആ നോട്ടീസ് വിതരണം ചെയ്യുന്ന കൂട്ടത്തിൽ എൻ്റെ ജ്യേഷ്ഠൻ കോട്ടയത്തോട്ട് നടന്നു പോകുമ്പോൾ തനിക്കും അവർ ഈ നോട്ടീസ് കൊടുത്തു. അങ്ങനെ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ നോട്ടീസ് കൊടുത്ത ആളുകളെ നോട്ടീസ് കൊടുത്ത ആളുകളെ താന് അവിടെ ഉപദ്രവിച്ചു, ഒരുപാട് തല്ലുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് രണ്ട് പോലീസ് രണ്ട് മഫ്തിയിലായിരുന്നു, ഒരു യൂണിഫോമിലായിരുന്നില്ല. അവർ വന്ന് ജ്യേഷ്ഠനെ കയറി പിടിച്ചു. പിടിച്ചിട്ട് ചോദിച്ചു, നീ എന്തിനാണ് ഇവരെ ഉപദ്രവിക്കുന്നത്, നീ എന്തിനാണ് ഇവരെ തല്ലിയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഈ ട്രാക്റ്റ് കൊടുത്ത ആളുകളുടെ കൂട്ടത്തിലുള്ള ആളുകളാണ് എന്ന് കരുതി ഈ പോലീസുകാരെയും ജ്യേഷ്ഠൻ അവരെയും തല്ലി. അവരെയും തല്ലിക്കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ഫ്ലൈ സ്ക്വാഡിൻ്റെ വണ്ടി വന്നു. പെട്ടെന്ന് തന്നെ ജീപ്പിനകത്ത് കയറ്റി സ്റ്റേഷനിൽ കൊണ്ടുപോയി. അന്ന് അവിടെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരുപാട് ഉപദ്രവിച്ചു. അന്ന് രാത്രിയിൽ അവരവിടെ നിന്ന് ബി ജെ പിക്കാരൊക്കെ അറിഞ്ഞ് പിന്നീട് അവിടെ നിന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നിറക്കി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അന്ന് രാത്രി ഞങ്ങൾ പാർക്കുന്ന, ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന ആ വീട്ടിലേക്ക് ഒരു ബി ജെ പിയുടെ അന്നത്തെ ഒരു നേതാവ് അവിടെ കടന്നു വന്നു. അവിടെ വന്ന് നിങ്ങളവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു, അല്ല തല്ലിച്ചല്ലേ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ എന്നാൽ ഇങ്ങനൊരു സംഭവം നടന്നത് ഞങ്ങളറിഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ പത്രം വന്നപ്പോൾ ആ പത്രത്തിൽ പത്രത്തിൽ വാർത്ത വന്നു, ഇതുപോലെ ജ്യേഷ്ഠൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ചിത്രം സഹിതം വാർത്ത വന്നു, ഇതുപോലെ താൻ പോലീസ് മർദ്ദനമേറ്റ് ഹോസ്പിറ്റലിലായി എന്നുള്ളത്. പിന്നീട് പിറ്റേ ദിവസം മറ്റു പല ചിത്രങ്ങൾ പത്രങ്ങളിലും വാർത്ത വന്നു, ഇത് ഞങ്ങൾ ചെയ്തതാണ്, ഞങ്ങൾ ജയിച്ചതാണ്, ഈ പോലീസുകാർ ക്രിസ്തീയ വിശ്വാസികളാണ്, അവരാണ് ഇവനെ തല്ലിയത് എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പേരിൽ അവിടെ ഒരു ഹർത്താൽ ആചരിച്ചു. കോട്ടയം മുഴുവൻ പോസ്റ്ററൊക്കെ എഴുതി ഒട്ടിച്ചു. ഇങ്ങനെയൊക്കെയുള്ളതായ ആ സ്ഥിതികളിലൂടെ കടന്നുപോയി. അന്ന് അവിടെ ഹർത്താൽ നടത്തിയതിന് ശേഷം അവർ ഒരു പ്രകടനമായിട്ട് ഞങ്ങൾ താമസിക്കുന്ന ഭവനത്തിലേക്ക് വന്നു. ഞങ്ങളെ ഉപദ്രവിക്കാനൊക്കെ ആയിട്ട് അവർ അവിടെ വന്നു. എന്നാൽ അവിടെയൊക്കെ ദൈവത്തിൻ്റെ വലിയ സംരക്ഷണം അനുഭവിപ്പാനായിട്ട് കർത്താവ് കൃപ നൽകി. ആ അതിനുശേഷം ഞങ്ങൾക്ക് കുറച്ച് നാൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും മേലാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയി. എല്ലാവരും ഞങ്ങളെ ഒറ്റപ്പെടുത്തുവാനായിട്ടിടയായിത്തീർന്നു. എന്നാൽ ആരെല്ലാം ആരെല്ലാം കൈവിട്ടാലും ഞാൻ നിന്നെ കൈവിടുകയില്ലെന്ന് പറഞ്ഞ കർത്താവിൻ്റെ ആ ഒരു സാന്നിധ്യം ആ സമയങ്ങളിൽ കൂടുതലായിട്ട് അനുഭവിച്ചറിയുവാനായിട്ടിടയായിത്തീർന്നു.
കർത്താവ് ആമേ ഞാൻ നിന്നെ ഞാൻ നിങ്ങളെ ഏകരായി വിടുകയില്ല എന്ന് പറഞ്ഞ കർത്താവിൻ്റെ ആ സാന്നിധ്യം പലപ്പോഴും അനുഭവിപ്പാനായിട്ടിടയായി തീർന്നു. അതുപോലെ തന്നെ നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം മൂന്നാം വാക്യത്തിൽ വായിക്കുന്നത് പോലെ, മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുന്നു. അപ്പോൾ ആ ഒരു മാനസികമായി തകർന്ന സന്ദർഭങ്ങളിലൊക്കെ കർത്താവ് ആശ്വാസം പകരുവാനായിട്ടിടയായി തീർന്നു. അപ്പോൾ അതുകൊണ്ട് ആ അവൻ ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥരായി വിടുകയില്ല എന്നുള്ള ദൈവവചനം പോലെ തന്നെ ആരെല്ലാം കൈവിട്ടാലും ഞാൻ നിന്നെ കൈവിടുകയില്ല എന്ന കർത്താവിൻ്റെ വചനം പോലെ തന്നെ കർത്താവ് ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്തു. ഞങ്ങളെ നിലനിർത്തുവാനായിട്ടിടയായി. അങ്ങനെ ആ ഒരു സാഹചര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്നാൽ പിന്നത്തേതിൽ ആ ജ്യേഷ്ഠൻ്റെ വിവാഹ ആലോചനകളൊക്കെ വന്നു. അതിനുശേഷം ആ സമയത്ത് ഞങ്ങളെ കൂടാതെ വിവാഹം നടത്തുവാനൊക്കെ പലതും ആലോചിച്ചുവെങ്കിലും ഒന്നും നടന്നില്ല. അതിനുശേഷമാണ് ഞങ്ങളുടെ അടുക്കൽ വന്നിട്ട് പപ്പയോടും അമ്മയോടും പറഞ്ഞു, നിങ്ങളും കൂടെ സഹകരിച്ച് എൻ്റെ വിവാഹം നടത്തണം എന്ന് ജ്യേഷ്ഠൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളും കൂടെ ചേർന്ന് വിവാഹം അങ്ങനെ ഒരു വിവാഹാലോചന വരികയും അങ്ങനെ ആ വിവാഹം നടക്കുവാനായിട്ടിടയായി. അങ്ങനെ വിവാഹം നടന്നു. ജ്യേഷ്ഠന് ഒരു കുഞ്ഞായി ആ സമയത്ത്. അതിനുശേഷം ഞങ്ങളുമായിട്ട് വീട്ടിൽ വരാനും സഹകരിക്കുവാനുമൊക്കെ തുടങ്ങി. അതിനുശേഷം എൻ്റെയും വിവാഹം നടന്നു. ഞാൻ ആ സമയത്ത് കോട്ടയത്ത് ഒരു ഒരു മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുകയായിരുന്നു. എന്നാൽ അതിനുശേഷം അവിടെ നിന്നുള്ള ആ ജോലി വിട്ട് ബൈബിൾ കോളേജിലേക്ക് ദൈവവചനം പഠിക്കുവാനായിട്ട് കടന്നുപോയി. ചെങ്ങന്നൂരുള്ളതായ മൗണ്ട് സിയോൺ ബൈബിൾ കോളേജിൽ ദൈവവചനം പഠിക്കുവാനായിട്ട് കടന്നുപോയി. അങ്ങനെ അവിടെ ദൈവവചനം പഠിക്കുകയും ആ ദൈവവചനം ആ ഗ്രാജുവേറ്റ് ചെയ്ത സമയത്താണ് ഞാൻ വിവാഹ വിവാഹം നടക്കുന്നത്. ആ സമയത്ത് എഴുപുന്ന എന്ന് പറയുന്ന ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലുള്ളതായ ആ ദേശത്ത് കർത്താവിൻ്റെ വേല ചെയ്യുവാൻ അവ അവിടെ വെച്ച് ഒരു സഭയുടെ പ്രവർത്തനം ഏറ്റെടുക്കുവാനായിട്ടിടയായി. അങ്ങനെ അവിടെ കർത്താവിൻ്റെ വേല ചെയ്യുന്ന സമയത്താണ് ഈ ബൈബിൾ കോളേജിലെ ഗ്രാജുവേഷൻ കഴിഞ്ഞ സമയത്ത് ആണ് എൻ്റെ വിവാഹം നടക്കുന്നത്. റാന്നി സ്വദേശിയായ ദീപ എന്ന ആ ഒരു സഹോദരിയാണ് ഞാൻ വിവാഹം കഴിച്ചത്. അങ്ങനെ കുടുംബമായിട്ട് സന്തോഷത്തോടുകൂടെ കർത്താവിൻ്റെ വേല ചെയ്യുവാനായിട്ട് കർത്താവ് കൃപ നൽകി. അതുപോലെ തന്നെ അവിടെ അവിടെ വേല ചെയ്യുന്ന സമയത്ത് ജ്യേഷ്ഠൻ കുടുംബമായിട്ട് അവിടെ ഞങ്ങളോടൊപ്പം ഞങ്ങൾ അവിടെ കടന്നു വരികയും അവിടെ ഞങ്ങളോടൊപ്പം വന്ന് താമസിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സമയങ്ങൾ മുന്നോട്ട് പോയി. അതിനുശേഷമാണ് ജ്യേഷ്ഠൻ അവിടെ കടന്നു വന്ന ഒരു സമയത്ത് താൻ പ്രകാരം പറഞ്ഞു, എനിക്ക് ഇതുപോലെ മദ്യപാനം നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്, സ്നാനപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, നീ എന്നെ സ്നാനപ്പെടുത്തണമെന്ന് വരെ ജ്യേഷ്ഠൻ പറയുവാനായിട്ടിടയായി തീർന്നു. എന്നാൽ ആമേൻ ഒരു മൂന്ന് മാസത്തെ സാവകാശമാണ് താൻ ചോദിച്ചത്. എന്നാൽ ആ ഒരു മൂന്ന് മാസത്തെ ഒരു സമയം കഴിഞ്ഞ സമയത്താണ് ഞാൻ അവിടെ നിന്ന് കോട്ടയത്തേക്ക് വരുന്നത്. കോട്ടയത്ത് വന്നു കഴിഞ്ഞപ്പോൾ ജ്യേഷ്ഠൻ ഇതുപോലെ ചോദിച്ചു, മൂന്ന് മാസമായോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു മൂന്ന് മാസമായി. അപ്പോൾ പറഞ്ഞു, ഓ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല, തൻ്റെ മദ്യപാനം നിർത്താനോ അല്ലെങ്കിൽ പഴയ അനുഭവങ്ങൾ വിടാനോ തനിക്ക് സാധിക്കുന്നില്ല എന്ന് താൻ പ്രകാരം പറഞ്ഞു. എന്നാൽ ആ ആഴ്ചയിൽ ആമേൻ താനൊരു ആക്സിഡൻറ്റിൽ താൻ മരണപ്പെടുവാനായിട്ടിടയായിത്തീർന്നു. അങ്ങനെ ആ സമയത്ത് ജ്യേഷ്ഠന് രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. ഒരാൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയും ഒരു കുഞ്ഞിന് നാല് മാസവും പ്രായമുള്ള സമയത്താണ് ജ്യേഷ്ഠൻ മരണപ്പെടുന്നത്. അങ്ങനെ ജീവിതത്തിൽ അങ്ങനെയുള്ള ഒരു പ്രയാസഘട്ടത്തിലൂടെ കടന്നു പോകുവാനായിട്ടിടയായിത്തീർന്നു. അതിനുശേഷം മാതാവും പിതാവിനോടുമൊപ്പം ജ്യേഷ്ഠത്തെയും കുഞ്ഞുങ്ങളുമായിട്ട് അവിടെ ഭവനത്തിൽ പാർത്തുകൊണ്ടിരുന്നു. ആ സമയത്ത് ഞങ്ങൾ എഴുപനയിലായിരുന്നു. അതിനുശേഷം ഞങ്ങൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി പിന്നീട് കടന്നുപോയത് ചെങ്ങന്നൂരുള്ളതായ പുത്തങ്കാവെന്ന് പറയുന്ന ആ സ്ഥലത്താണ് അവിടെ സഭയുടെ പ്രവർത്തനം ചെയ്യുവാനിടയായത്. അങ്ങനെ ആ ദേശത്ത് ചില രണ്ട് മൂന്ന് വർഷത്തോളം അവിടെ ആ ദേശത്തും കർത്താവിൻ്റെ വേല ചെയ്തു. ആ ദേശത്തും കർത്താവിൻ്റെ വചനം അറിയിക്കുവാൻ കർത്താവ് കൃപ നൽകി. അതിനുശേഷമാണ് ഞങ്ങൾ കോട്ടയത്തേക്ക് കടന്നു വരുന്നത്. കോട്ടയത്ത് ഞങ്ങളുടെ സ്വന്തം ഭവനത്തിലേക്ക് തന്നെ അവിടെ ഞങ്ങൾ വിട്ടുപോയ ഈ ദേശത്തേക്ക് മടങ്ങി വരികയും അവിടെ ഒരു ഭവനം പണിയുവാനും കർത്താവ് കൃപ നൽകി. അതിനുശേഷമായിട്ട് ഞങ്ങൾ ചെങ്ങന്നൂരിലായിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ചിക്കൻ പോക്സ് ബാധിച്ച് ഞങ്ങൾ വീട്ടിൽ കോട്ടയത്ത് വന്ന് നിൽക്കേണ്ടതായൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ ഇവിടെ വന്ന സമയത്താണ് ഇവിടെ ഒരു കൂട്ടായ്മ ആരംഭിക്കുവാനായിട്ട് ഒരു സാഹചര്യമുണ്ടായത്. അങ്ങനെ ഞങ്ങൾ കോട്ടയത്ത് ഒരു പുതിയൊരു പ്രവർത്തനം ആരംഭിച്ചു. ഈ ദേശത്തു നിന്നും അതുപോലെ തന്നെ ദൂരെ നിന്നുമൊക്കെ ആളുകൾ പ്രാർത്ഥനയ്ക്കായി കടന്നു വരുവാനും അനേകരെ സ്നാനപ്പെടുത്തുവാനും കർത്താവ് കൃപ നൽകി. ആ വീടിൻ്റെ ഭവനത്തിനകത്ത് ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ ആരംഭിച്ചു. പിന്നീട് അത് വീടിൻ്റെ മുകളിൽ ആദ്യം ഒരു റൂഫ് ചെയ്തിട്ട് സൈഡിലൊക്കെ പച്ച നെറ്റൊക്കെ വലിച്ചു കെട്ടി അവിടെ പ്രാർത്ഥനാ കൂട്ടായ്മ നടത്തി. പിന്നീട് അതെല്ലാം അടച്ചു കെട്ടി ഒരു ചർച്ച് ആയിട്ട് അത് ഫോം ചെയ്യുവാനായിട്ട് കർത്താവ് കൃപ നൽകി. ഇന്ന് ചർച്ച് ബോർഡിനോടുള്ള ബന്ധത്തിൽ ഉള്ള ഒരു കൂട്ടായ്മയായി പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ സമയങ്ങളിൽ നോർത്ത് ഇന്ത്യയിലും ഡൽഹിയിൽ കുറച്ച് ദിവസങ്ങൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കടന്നു പോകുവാനായിട്ട് ഇടയായി. ആ സാഹചര്യങ്ങളിൽ അവിടെയും അനേകരെ ആശ്വസിപ്പിക്കുവാൻ, ധൈര്യപ്പെടുത്തുവാൻ, കർത്താവിലേക്ക് നടത്തുവാൻ കർത്താവ് കൃപ നൽകി. അതുപോലെ തന്നെ പഞ്ചാബിൽ പിന്നെ രണ്ട് പ്രാവശ്യം മിനിസ്ട്രിയോടുള്ള ബന്ധത്തിൽ ഞങ്ങൾക്ക് കുടുംബമായി കടന്നു പോകുവാനും ശുശ്രൂഷിക്കുവാനും കർത്താവ് കൃപ നൽകി. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വിദേശത്ത് കടന്നു പോകുവാൻ അവിടെയും ആമേൻ അനേകരോട് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ അറിയിപ്പാനും കർത്താവ് കൃപ നൽകി. അതുപോലെ ഈ കോവിഡ് സമയത്ത് എല്ലാ ചർച്ചുകളും എല്ലാം അടച്ച് എല്ലാ വഴികളും അടഞ്ഞ ഒരു സമയത്താണ് പ്രാർത്ഥിക്കുന്ന ആ ദൈവമക്കളുമായി ഒരു ആത്മീയ ബന്ധം ലഭിക്കാനിടയായി തീർന്നത്. രണ്ടായിരത്തി രണ്ടായിരത്തിലാണല്ലോ കോവിഡ് ആരംഭിക്കുന്നത്. ആ കോവിഡ് ആരംഭിച്ച സമയത്ത് പ്രാർത്ഥിക്കുന്ന അനേക ദൈവമക്കളുമായി രാത്രികാലങ്ങളിൽ സൂം പ്ലാറ്റ്ഫോമിലൂടെ പ്രാർത്ഥിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അങ്ങനെ പ്രാർത്ഥിക്കുന്ന അനേകരുമായിട്ടുള്ള ആ ഒരു ബന്ധം കൂടുതൽ പ്രാർത്ഥനയിലേക്കും പ്രാർത്ഥനാ ജീവിതത്തിലേക്കുമൊക്കെ നയിപ്പാനായിട്ട് കർത്താവ് കൃപ നൽകി. അതുപോലെ തിരുവനന്തപുരത്തുള്ളതായ ലവ് ആർമി ക്രൂസേഡിലെ വിൽസൺ പാസ്റ്ററുമൊക്കെയായി അദ്ദേഹമൊക്കെയായി അദ്ദേഹം പല പ്രാവശ്യം ഇവിടെ കടന്നു വരികയും ഞാൻ എനിക്കും അവിടെ കടന്നു പോകുവാനും അതുപോലെ പ്രാർത്ഥനാ മനുഷ്യരായിരിക്കുന്ന അനേക ആ ദൈവമക്കളുമായിട്ടുള്ളതായ ആ ഒരു നല്ല ബന്ധം കർത്താവ് നൽകി തരുവാനിടയായി തീർന്നു. അങ്ങനെ ആ ദിവസങ്ങളിൽ അതിനുശേഷമായിട്ട് ആ കോവിഡ് സമയത്ത് അങ്ങനെയുള്ളതായ ഒരു അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞങ്ങളുടെ ശുശ്രൂഷയിൽ അതൊരു അനുഗ്രഹമായി മാറി. മാത്രമല്ല, ആ കോവിഡ് പെരുകി നിന്നതായ ആ സമയത്ത് കോവിഡ് രോഗികളെ കൊണ്ടുപോകുന്ന ഹോസ്പിറ്റലുകളിൽ എത്തിക്കുന്നതും അതുപോലെ അവരെ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തിക്കുകയും ചെയ്യുന്ന ആ ശുശ്രൂഷകളും ആ സമയത്ത് ചെയ്യുവാനിടയായി. ആ സമയത്ത് അനേകരെ കോവിഡായിട്ട് ഇപ്പം ഞാൻ ഇവിടെ കോട്ടയത്ത് മുനിസിപ്പാലിറ്റിയിൽ അവിടെ ചെന്ന് ഒരു രജിസ്റ്റർ ചെയ്തു, ഏതെങ്കിലും ഇതുപോലുള്ളതായ ആവശ്യങ്ങൾ വന്നാൽ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പല വാർഡുകളിലേക്കും എൻ്റെ ഫോൺ നമ്പർ അവർ പാസ് ചെയ്തു, പല ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തു. അങ്ങനെ ഒരുപാട് ആളുകൾ ആ സമയത്ത് കോണ്ടാക്ട് ചെയ്യുവാനിടയായി. അങ്ങനെ ഒരുപാട് ആളുകളെ ആ കോവിഡ് വന്ന സമയത്ത് ഒരുപാട് ആളുകളെ കാണുവാനും പരിചയപ്പെടുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ അവർക്ക് എത്താ പോകേണ്ട സ്ഥലങ്ങളിൽ അവരെ കൊണ്ടുവിടുവാനും ഒക്കെ കർത്താവ് സഹായിച്ചു. അപ്പോൾ അതൊക്കെ ഒട്ടും വണ്ടികൾ ഒന്നും പുറത്തിറക്കരുതാത്ത, ആരും പുറത്തിറങ്ങരുത് എന്ന് പറഞ്ഞ ആ ഒരു സമയങ്ങളിലാണ് ഇതുപോലുള്ളതായ ശുശ്രൂഷകൾ കൂടുതലായി ചെയ്യാൻ കർത്താവ് അവസരമൊരുക്കിയത്. അത് ജീവിതത്തിൽ അത് വലിയൊരു അനുഗ്രഹമായി മാറി. അതുപോലെ തന്നെ പിന്നീടുള്ളതായ സമയങ്ങൾ കോവിഡ് കുറഞ്ഞ സാഹചര്യത്തിൽ കുറഞ്ഞു വന്ന സമയത്ത്, അതുപോലെ തന്നെ ഒക്ടോബർ മാസം രണ്ടാം തീയതി ഗാന്ധി ജയന്തി ആഘോഷിക്കുന്ന ആ ഒരു ഡേറ്റിൽ ക്ലീൻ the city എന്നുള്ള ഒരു പ്രോഗ്രാം, ആ ഒരു ശുചീകരണ പ്രവർത്തനം ചെയ്യുവാനായിട്ടിടയായി. അങ്ങനെ ആ ഒരു പ്രവർത്തനം ഒരു ദിവസം ചെയ്തു. അതുപോലെ തന്നെ അതിനുശേഷം കുറച്ച് ദിവസങ്ങളത് കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ ആ ഒരു കണ്ടിന്യൂ ചെയ്ത സമയത്ത് ഒരുപാട് ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും, സാധാരണ ആ സമയത്ത് ഒരുപാട് ആളുകൾ നടക്കുവാൻ വരുന്ന പ്രഭാതത്തിൽ ആ വൈകുന്നേരങ്ങളിലൊക്കെ ആ ഒരു പ്രവർത്തനം ഞങ്ങൾ ചെയ്തു. ആ സമയത്ത് വളരെ ആളുകളുമായിട്ടുള്ള ഒരു നല്ല ബന്ധത്തിലേക്ക് വരുവാനും അനേകരിലേക്ക് സുവിശേഷം അത് വാക്കുകളിൽ മാത്രമല്ല പ്രവൃത്തികളിലൂടെയും അത് എത്തിക്കുവാൻ കർത്താവ് സഹായിച്ചു. അങ്ങനെ അനേകരുമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടാകുവാനും അനേകരിലേക്ക് സുവിശേഷം എത്തിക്കുവാനും കർത്താവ് സഹായിച്ചു. ഇന്ന് ആ നിലകളിൽ കർത്താവിൻ്റെ വചനത്തെ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഇപ്പോൾ കോട്ടയത്ത് ഞങ്ങൾ കുടുംബമായി പാർത്ത് കർത്താവിൻ്റെ വേല ചെയ്യുന്നു. അവിടെ ഇപ്പോൾ അമ്മയുണ്ട്, പപ്പായുണ്ട്, വൈഫ്, അതുപോലെ തന്നെ ജ്യേഷ്ഠൻ മരിച്ചുപോയത്, ജ്യേഷ്ഠൻ മരിച്ചു എന്ന് ഓർപ്പിച്ചല്ലോ. അതുപോലെ തന്നെ ജ്യേഷ്ഠത്തിയുണ്ട്. പിന്നെ ഇപ്പോൾ നാല് കുഞ്ഞുങ്ങൾ, മൂത്തയാൾ ഇപ്പോൾ ജ്യേഷ്ഠൻ്റെ മൂത്തയാൾ ആശിഷ് ഇപ്പോൾ ബാംഗ്ലൂർ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അപ്പോൾ ഇളയ രണ്ട് പേര് ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിൽ ആയിരിക്കുന്നു. ഇളയ മോള് ഇപ്പോൾ എട്ടാം ക്ലാസ്സിലേക്കായിരിക്കുന്നു. ഇതാണ് ഞങ്ങൾ അടങ്ങിയിരിക്കുന്ന കുടുംബം. അതുപോലെ തന്നെ വൈഫിൻ്റെ അമ്മയും ഇപ്പോൾ ഒരു അല്പം ശാരീരിക ക്ലേശത്തിലായിരിക്കുന്നു. അപ്പോൾ ഞങ്ങളോടൊപ്പം ഇവിടെയുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ ഓർത്ത് മക്കൾ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ വിദേശത്തെ വേല കൂടുതൽ വിശാലമാകുവാൻ അനേകാത്മാക്കൾ വിടുവിക്കപ്പെടുവാനും നിങ്ങളുടെയും പ്രാർത്ഥനയെ ചോദിക്കുന്നു. ഇങ്ങനെ അവസരത്തെ ഒരുക്കിയ ക്രൈസ്റ്റ് ബ്ലസ് ഈ ചാനലിനോടും അതിൻ്റെ പ്രിയപ്പെട്ടവരോടുമുള്ള പ്രത്യേകമായി നന്ദി പറയുന്നു. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.